Hi, hello, good morning. Sindhu Amma' VloGsന്റെ ഒരു ഹാപ്പി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? സേഫായിട്ടിരിക്കുകയാണോ? ഇവിടെ ഇന്ന് നല്ല വെയിലായിരുന്നു കേട്ടോ. ഇന്നലെ ചെറുതായിട്ടൊക്കെ ചാറി. ഒരു ദിവസം പെയ്താൽ ഒരു ദിവസം പെയ്തിട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ കാലാവസ്ഥ. ഇത് എന്തൊരു കാലാവസ്ഥയാണെന്ന് അറിയത്തില്ല. ഇന്ന് പകൽ മൊത്തം നല്ല വെയിലായിരുന്നേ. ഇപ്പം വൈകിട്ടായപ്പോൾ ഭയങ്കര ഇടിയും മഴയും കണ്ടോ? നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നല്ല ഇടിയും മഴയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ ഇൻട്രോ ഇല്ല. ഇപ്പോൾ ഇൻട്രോയും അതിൻ്റെ എല്ലാം മറന്നു പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വീഡിയോ ആണ്. അനിയനും എന്നാ പറയുന്നത് കല്യാണി മോളും ആര്യൻകുട്ടനും കിങ്ങിണിയും എല്ലാവരും കൂടി ചേർന്നുള്ള നല്ല സൂപ്പർ അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ആരും മിസ് ചെയ്യാണ്ട് ഓടിപ്പോയി കണ്ടോ. തലമുടി നോക്കാൻ കയറുന്ന കേട്ടോ കേട്ടോ. തലമുടി കെട്ടി വെച്ച് കൊടുത്തു ഞാനേ. ഇത് അയ്യോ ആട്ടി നോക്കുന്നു, ഒന്നും പറയണ്ട. ഇവിടെ മുടി വെട്ടിക്കളയണം അല്ലേ ഈ ചട്ടമ്പിയുടെ?
നീ കല്യാണിയുടെ അല്ലേ?
അല്ലേ? ഇത് നോക്ക്, അങ്ങോട്ട് നോക്ക്.
കല്യാണിയുടെ എന്റെ മുടി വെട്ടില്ല.
ഇത്
ആരാ അവിടെ ഉണ്ടെന്ന് അല്ലേ?
നിന്നെ കാണാം. നിനക്ക് രാട്ടായിരുന്നാ കണ്ണാടിക്കകത്ത് നിന്നെ കാണാം. അയ്യോ, നീ കല്യാണിയുടെ മുടി വളർത്തിയിട്ട് നമുക്കിങ്ങനെ കെട്ടി വെക്കാം കേട്ടോ. ചിന്നമ്മ കെട്ടിത്തരാം ഇങ്ങനെ ബുഷൊക്കെ മേടിച്ചിട്ട് നല്ല ഇങ്ങനത്തെ ഡോറ ബുജിയോ എന്നാ അങ്ങനത്തെ ബുഷൊക്കെ മേടിച്ചിട്ട് കെട്ടിത്തരാം. Hi, how are you?
Tata, bye bye.
I am fine. Oh car car, രണ്ട് കാറ്. ഓ ചേട്ടാ കാറ്, ചേട്ടാ കാറ് കാണിച്ചു കൊടുക്കുന്നു കേട്ടോ. ഒരുത്തി ഒരെണ്ണം ഒട്ടും കുറയ്ക്കുന്നില്ല. എൻ്റെ വീട്ടിലും ഉണ്ട് കാറ്. എൻ്റെ കാറിൻ്റെ വരണ ആൾട്ടോ.
ആൾട്ടോ.
ആ കൊച്ചിൻ്റെ കാറിൻ്റെ വരണ, കിങ്ങിണിമോടെ കാറിൻ്റെ വരണ, കിയ കാറിൻ്റെ പേരെന്നാ? കിയ.
നിന്റെ അടുത്തല്ലേ?
കിയോ അത് അവരുടേതാ. അത് ആൾട്ടോയാ. ആ ഓക്കെ. ആ നോക്കിക്കാന്ന്, കാല് നോക്കിന്ന്. ആ പായു അല്ല മോനെ, അത് കല്യാണി. ആ പായു പായു എന്ന് വിളിക്കാം കേട്ടോ എപ്പോഴും അവളെ. രണ്ട് കാലേലും നോക്കിക്കാന്ന്. ഓ കാലേ മൈലാഞ്ചി ഇട്ട്. ആരാ മൈലാഞ്ചി ഇട്ട് തന്നെ? അമ്മുവാണോ? ആണോ? ഏ സന്ധ്യക്കോ? എന്നാ ഷണ്ടിയോ? അതെന്നാ?
രാത്രി, വൈകുന്നേരം.
സന്ധ്യക്ക് ഇട്ട് തന്നാണോ? ആണോ? ആണോ?
അയ്യോ എൻ്റെ പൊന്നെ, ഒന്നും പറയണ്ട. ഒരു ചേച്ചി മോളും. ഫു.
അയ്യോ.
അയ്യോ എൻ്റെ അമ്മേ, ഇതാരാ? രാധയോ? രാധ രജിൻ്റെ.
കല്യാണം.
പാപ്പൊന്നും വിളിടി. ഇതെന്നെ സംസ്കൃതം, ഇതെന്നെ സംസ്കൃതം. പാപ്പൂന്ന് വിളി, പാപ്പൂന്ന് വിളി. പാപ്പു ബലൂൺ മേടിച്ചോന്ന് ചോദിച്ചു. ബലൂൺ മേടിച്ചോന്ന് ചോദിച്ചേ.
മേടിച്ചു.
ഏ, ബലൂണുണ്ടോ കൂടി? അയ്യോ, കൂടിനകത്ത് ബലൂണുണ്ടെന്ന്. മാറ്. പപ്പുൻ്റെ കയ്യിലെ കൂടിനകത്ത് ബലൂണുണ്ടെന്ന്. ആ, എന്നാ പിന്നെ ഇപ്പൊ ഇറങ്ങും. ആ ആ, അമ്പറല്ല, പപ്പുവിന്റെ അമ്പറല്ല.
അവിടെ
എന്നാ? ആ, ഇതെന്നാ?
അമ്പർല.
അംബ്രല്ല. ആ, കുട.
അമ്പർല.
എന്താ പൊന്നെ, പപ്പുന്റെ കുട.
എന്നാ എന്നാ
ഇതേണ്ടേ, അതിനാ.
ബലൂൺ.
ഉയ്യോ, ബലൂണോ? എന്റെ ദൈവമേ, മുമ്പേ വീഡിയോ കോൾ വിളിച്ചിട്ട് പറഞ്ഞു പാപ്പു ബലൂൺ. യാ.
ഓക്കെ.
ഇനി എന്നാ കാണാൻ നോക്കുവാ. അയ്യോ, ഇവള് വില്ലത്തെ കേട്ടോ.
എന്നാ പാല്, പാല്.
ആ, പാലൊക്കെ വേണം പാപ്പു കൊണ്ട് വെച്ചോളെ.
പഴം വേണോ? പഴം, പഴം, പഴം വേണോ?
അത് പിടിച്ചല്ലോ, അത് പിടിച്ചേ.
അന്ധകാരത്തിലാണോ വേണ്ടോ?
നിക്കേ, നിക്കേ.
കൊച്ചിന്റെ ഹെഡ് ഏതാ മോനെ? ഏതാ ഹെഡ് കാണിച്ചേ? ഏതാ ഹെഡ്? ഏതാ ഹെഡ്? ഇത് അത്
അതായി.
ഹെഡ് ഏതാ? ഇത് ഇത് ഇങ്ങനെ തൊടടി.
അറിയാം, ഷോറാമിരണ്ട്.
ആ, ഹെഡ്. നോസ് ഏതാ? നോസ്. ഐസ് ഏതാ? ഐസ്,
ഐഷ്.
ഐസ്.
ആ.
ഇയർ ഏതാ? ഇയർ.
ഈ.
ഹാൻഡ് ഏതാ? ഹാൻഡ്. പാപ്പു ബലൂൺ മേടിച്ചോണ്ട് തന്നോ? എന്റെ ദൈവമേ, പൊട്ടിപ്പോയെന്ന് പറഞ്ഞ എന്നേരെ കണ്ടോ? വീഡിയോ കോൾ വിളിച്ച് ഉച്ചയ്ക്ക് പറഞ്ഞാ. ആ.
യോ യോ, കണ്ടോ?
ആ, കളിക്കുക, കളിക്കുന്ന ഇട്ട് തരുന്ന. ഉം. പണി കഴിഞ്ഞ് വന്ന് പാപ്പു ഉച്ചനേരം കളിച്ചിട്ട് കുളിച്ചാ മതി. ഇതേ ആ, ഇനി പോയി പാപ്പ കുളിക്കട്ടെ, കുളിക്കാൻ പറ.
ഉം.
ആ പൊന്നെ, ഞാൻ ഇച്ചിരി ബീൻസ് തോരൻ വെക്കാൻ വേണ്ടിട്ട് 5-6 ബീൻസ് എടുത്തോണ്ട് വന്നിട്ട് എന്നാന്ന് അറിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കത്തിയാന്നാ ഓർത്തെ. അവൻ കത്തി എടുത്ത് കൊടുത്ത് ഒരു രക്ഷയില്ലല്ലോ. ആ തീ കത്തി എടുത്ത് കൊടുത്തപ്പോ ഇതല്ലെന്നൊക്കെ പറയാൻ എന്നാണ് പറയുന്നുണ്ട്. എന്നാന്നറിയോ? ആ ചൂന എന്നാ ചെയ്യാൻ പോവാ?
കൈമ ഗ്ലൗസ്.
Finger cap.
ആ.
ചൂന എന്നാ ചെയ്യാൻ പോവാ? തോരൻ വെക്കാൻ പോണോ?
മുറിച്ചാൻ പോവാ. ആ.
ആ കയ്യേലും ഒന്ന് കാണിച്ചേ, എല്ലാരും ഒന്ന് കാണിച്ചേ. അമ്മയുടെ ദൈവമേ, മതി. ബീൻസും മേടിച്ചു, എന്നോട് ബീൻസും മേടിച്ചതേ അരിഞ്ഞ് തോരൻ വെക്കാൻ പോവാ.
ആ.
ഇനിയിപ്പോ എന്നാ വേണം? എനിക്ക് എവിടെയെങ്കിലും കാലം നീട്ടി ചുമ്മാ ഇരുന്നാ മതി.
അരി. ആ, അങ്ങനെ.
അവരുടെ ഇടത്തെ കൈയാണോ?
ഇടത്തെ കൈയാന്ന് തോന്നുന്നുണ്ടോ അവിടുത്തെ അച്ഛൻ? ഇടത്തെ കൈയാ തന്നെയാ കൊച്ചുമകള്.
അല്ല, അവിടെ നിങ്ങളിങ്ങനെ അവിടെ വെച്ചിട്ടല്ലേ അരിയുന്നേ?
ആ.
ആ.
ആ, അവളത് തന്നെ കാണിക്കുന്നുണ്ടോ?
പക്ഷെ ഇവിടെ വന്നപ്പോ മാറി.
എന്താ
അരിഞ്ഞോ അരിഞ്ഞോ.
പറ്റുന്നില്ലേ?
പറ്റുന്നില്ലേ? ആ.
പറ്റുന്നില്ലേ?
പറ്റും.
അരിഞ്ഞോ, അരിഞ്ഞു തോരൻ വെച്ചോ പെട്ടെന്ന്. ഇനി ഞാൻ വെക്കത്തില്ല, പാപ്പു പോരും.
ദേ അതിലരിഞ്ഞിട്, വേഗം അരിഞ്ഞിട്.
ഇങ്ങനെ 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 അരി, ഇങ്ങനെ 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 ഇങ്ങനെ.
ചിക്ക് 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 ചിക്കാന്ന് പറഞ്ഞ അരി. ആ. ആ.
ഓ, പറ്റുന്നില്ല.
ആ.
അമ്മോ, ശക്തി പോരാ. മതി. ഓ, പൊട്ട കത്തി തന്നിട്ട് കൊച്ച്. അയ്യോ, കയ്യറേ പോയി.
ദേ പോയി.
അത് സാരമില്ല, അത് സാരമില്ല.
ആ.
ഓ ദൈവമേ, പാപ്പുവിനോട് ചോദിക്കാനും രുചിയുണ്ടോന്നേ കേട്ടോ. അപ്പൊ പാപ്പുവിന്റെ കൂടെ ഇന്ന് സുകുമാമനും കൂടെ വന്നിട്ടുണ്ടല്ലേ? ഏ
അതെ അതെ.
ഓയ്.
ഓ, ചേട്ടനും അനിയനും കൂടെ ഇരിക്കുന്നുണ്ട്. അയ്യോ, ചേട്ടനൊരു ഭയങ്കര സന്തോഷമായി ഈ അനിയനെ കണ്ടപ്പോഴത്തേനും.
അതെ.
ഓ,
എന്നാ അത് പന്തടിച്ചു കൊടുക്കും കുഞ്ഞിന്.
ഇന്ന് നേരത്തെ വന്നു, നാളെ ലീവാ അല്ലേടായി?
നാളെ ലീവാ.
നാളെ ലീവാ.
നാളെ നമ്മുടെ അനിയൻ വന്നോണ്ട് ലീവാ.
എന്തേ അത് ശരിയാ.
അവൻ വല്ലപ്പോഴല്ലേ വരത്തുള്ളൂ. ഒരാണ്ടിലെ ആണ്ടിൽ ഒരു പ്രാവശ്യം വരുമെന്ന് തോന്നുന്നു കേട്ടോ.
അല്ല, ഈ വരവ് നമ്മുടെ പ്രതീക്ഷിച്ചതല്ലല്ലോ.
അല്ല, ഇതിപ്പോ വേറെ ഒരു ഫംഗ്ഷന് വേണ്ടിട്ട് വന്നതാ.
അറിയാതെ.
ആ, അതന്നെ.
അപ്പം കുമളി വന്നോണ്ട് നമ്മളടുത്തോട്ട് കൂടെ വന്നു.
ഉം.
അതിന് പിള്ളേരെയൊക്കെ വിളിച്ചിട്ട് പിള്ളേർക്ക് ഭയങ്കര സങ്കടം, ഗൗതൂര് ഭയങ്കര സങ്കടം കേട്ടോ അവനെ കൊണ്ടുവരാതെ വന്നിട്ട്.
ഉം.
ആ കിങ്ങിണി ഒട്ടും മടി കൂടാതെ കളിക്കുന്നുണ്ട് അവരുടെ കൂടെ.
ഉം.
ഓ അമ്മ, അമ്മും വിഷ്ണുവും ഹെയർ ഓയിലിന്റെ വർക്ക് ചെയ്യുന്നു പുറത്തിരുന്ന്.
ഇങ്ങോട്ട് വാ, കൊണ്ടുവാ. അച്ചോ, ദേ വന്നു. അച്ചോ അച്ചോ അച്ചോ
ഓഹാ, കൊച്ചു ചോദിച്ചല്ലോ. ഓ
അച്ചോ അച്ചോ അച്ചോ.
ആ.
അച്ചോ.
എന്റെ അയ്യോ, മോന്തി പിടിക്കല്ലേ.
അച്ചോ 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 അച്ചോ. പക്കോ പക്കോ.
ഓ.
മതി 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 മതി.
ഒരുത്തിക്ക് ഭയങ്കര ഫുഡ് ഇൻഫെക്ഷനാ. ഇന്നാ ചോറ് തിന്നാൻ തുടങ്ങിയത് വന്നതിന് ശേഷം.
എന്നാ തിന്നത്? അല്ല, എന്നാ വന്ന് വന്നിട്ട്.
മീനെന്തോ പുഴ മീനാ?
ഇന്ന് ആ നല്ല മീനാ, ഗോൾഡ് ഫിഷ്.
ഓ ശരി.
സൂപ്പറാ, കഴിച്ചോ.
ഗോൾഡ് ഫിഷാ?
ആ, ഗോൾഡ് ഫിഷ്. അതിന്റെ പേരെ ഗോൾഡ് ഫിഷ് എന്നാ. ആ മീൻ കഴിച്ചു നോക്ക് നീ. അല്ല, അവന് ഉച്ചയ്ക്ക് ചാറ് മാത്രം തൊട്ട് തൊട്ടിട്ട് പോകുന്നുണ്ട്. ആ, വറുത്ത ഒരു പീസ് അങ്ങോട്ട് കഴിച്ചു. അപ്പം ഇന്ന് അനിയനെ പറ്റി ചില ഇടയി പോർക്കും ഇല്ല, ബീഫും ഇല്ല, ചിക്കനും ഇല്ല. ഒരു ലേശം ബീഫ് കറിയുടെ ഉണ്ടായിരുന്നു, അത് വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു.
പാവമായോണ്ട് തിന്നുന്നു. ഞാനാ വേണ്ടി പോയത്.
അയ്യോ അമ്മ. എന്നാ ചിക്കനോ?
Chicken, chicken.
ആ, ചിക്കൻ.
കുറച്ച് തേങ്ങാപ്പീര് ഇട്ടൊന്ന് പറ്റിച്ചില്ല.
ബീൻസി കുറെ
എല്ലാരും ഇട്ട് വാട്ടുവായിരുന്നു.
ബീൻസി കുറെ തേങ്ങാപ്പീര ഇട്ട് പറ്റിച്ചെന്ന് കേട്ടോ. ദേ പരിപ്പ് കറിയുണ്ട്. ബീൻസിനകത്ത് ഇതേ പരിപ്പ് കറിയുണ്ട്, മാങ്ങാച്ചാറുണ്ട്, തോരനുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
പരിപ്പ് കറി നല്ല ടേസ്റ്റ് ഉണ്ടോ? ആണോ? ആ, അപ്പൊ ഞാൻ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയതാ.
നമ്മള് തമിഴ്നാട്ടിൽ പോയില്ലേ?
ആണോ?
നല്ല ടേസ്റ്റ്.
ആണോ? ആ, പപ്പ പഠിപ്പിച്ചു തന്നാ, പപ്പ ഈയിടെ പഠിപ്പിച്ചു തന്നത്. ഇതിന്റെ പപ്പാടെ കയ്യിൽ നിന്ന് പോകാത്ത കൈ കുക്കിങ് വല്ലതും ഉണ്ടോ? പപ്പ പഠിപ്പിച്ചതാ. അപ്പൊ നല്ല ഗോൾഡ് ഫിഷ് കറിയുണ്ട്.
കൊറേ കറിയുണ്ട്.
ദേ, ഒരാളത് എന്റെ ദൈവമേ.
ഗംഭീരമാണ്.
അല്ല, ഇച്ചിരി പോർക്കും കൂടെ ഉണ്ടായിരുന്നു ഒരു തൃപ്തിയായിരുന്നല്ലേ ചേട്ടായി?
ഗൗതു നമ്മുടെ പടങ്ങും എല്ലാവരോടും.
അവൻ പിണങ്ങാൻ ഇന്നൊന്നും പഠിക്കത്തില്ല. അവനെ കൊണ്ടുവരാത്തതുകൊണ്ട് അവനൊന്നും പഠിക്കത്തില്ല.
അല്ല.
എന്തേലും ആവട്ടെ.
അവൻ വലുതാവട്ടെ, അവൻ വരുമ്പോ നമുക്ക് അവനെ കൊണ്ടുപോകാം.
ആ, അത്രേ ഉള്ളൂ. അവൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ അച്ഛൻ അഞ്ചാം ക്ലാസ് ആയപ്പോഴൊക്കെ ഇടുക്കിക്ക് പോയത് എന്ന് പറഞ്ഞ ഞാനും വരും Sindhu അമ്മേന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിച്ചോ കഴിച്ചോ.
എന്നാ പറ്റി?
എന്ത് പറ്റി മോനെ?
ഏ?
എന്തോ?
ആ, തിന്നു തിന്നു തിന്നു, കഴിച്ചോ. ആ, നോക്ക്. അവളെ നോക്കണ്ട നിങ്ങൾ, അവളെ ശ്രദ്ധിക്കണം. അവളെ എന്നേലും കാണിക്കട്ടെ. തീറ്റയുടെ കാര്യത്തിൽ കിങ്ങിണി ഭയങ്കര പുറകോട്ടാ.
കഴിച്ചോ.
മീൻ കഷ്ണം എടുത്തോടെ വിഷ്ണു.
ആ, ഞാൻ എടുത്തു.
എങ്ങനുണ്ട്?
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, അതാ പറഞ്ഞത്.
ഗോൾഡ് ഫിഷ് നമ്മുടെ അവിടെ വേറെ എന്തെങ്കിലും പേരായിരിക്കും
ഇത് നമ്മുടെ ആറ്റിൽ പിടിച്ച
ആണോ? നമ്മുടെ ആറ്റിൽ നിന്ന് പിടിച്ച മീനാ ഗോൾഡ് ഫിഷ്.
അപ്പൊ
ആ.
ഇവിടുത്തെ മീനാ ഇത്.
ആ, അപ്പൊ നമ്മുടെ അവിടെ എന്തെങ്കിലും പേരായിരിക്കും. ഈ പേര് ഞാൻ അവിടെ കേട്ടിട്ടില്ല കേട്ടോ.
ആ, ആയിരിക്കും അവിടെ.
ഒക്കെ കിടക്കും.
പോയിട്ട് കിട്ടി നമ്മളും കേട്ടിട്ടില്ല.
ആ ഇല്ല.
ഇല്ലേ?
നിങ്ങൾ കടലിൽ, നിങ്ങളൊക്കെ കടലല്ലേ?
ആ അതെ, കടലിന്റെ അടുത്ത് താമസിക്കുന്നവരാ കേട്ടോ.
ഈ കായലുള്ളിടത്ത്
നമ്മൾ ചെല്ലുമ്പോഴത്തേനും സുഖു പോകും അല്ലേ, ചേട്ടനെയും കൂട്ടിക്കൊണ്ട് കടലിൻ്റെ അടുത്തോട്ടും അവിടെ ഇവിടെ ഒക്കെ പോയി വേറെ ഓരോ വെറൈറ്റി മീൻ മേടിച്ചോണ്ട് തരും കേട്ടോ. എന്നാ പറഞ്ഞാലും
എന്നാലും ഈ സൈസ് മീൻ കിട്ടത്തില്ല.
അയ്യാ ആ ചെല്ലു.
എന്തല്ല കടൽ മീൻ. പാവം, ഇന്ന് വരെ എൻ്റെ ചേട്ടായി ചോറുണ്ടെന്നിടത്ത് എണീറ്റ് പോയി ഞാൻ കണ്ടിട്ടില്ല. അത് പോയിട്ട് ഇപ്പൊ കോള് വന്നു കേട്ടോ, എണീറ്റ് പോയി. എന്നാന്നറിയോ, കപ്പ വെന്തില്ല.
ഏതോ ഒരു വീട്ടില്.
ആ
ഏതോ ഒരു വീട്ടിൽ സാധനം മേടിച്ചിട്ടുണ്ട്, ഏത് വീടാന്ന് ചോദിച്ചിട്ട് പറയുന്നില്ല, കപ്പ വെന്തില്ല. ആ ഒരു കാര്യം ചെയ്ത് കൊറേ അവതായൊക്കെ പറഞ്ഞു കേട്ടോ, കഷത്തി വെച്ചാ വേഗൂന്നൊക്കെ പറഞ്ഞ് കൊടുത്തു വിടും.
ഞാൻ പറഞ്ഞ ഇച്ചിരി സോഡ പൊട്ടിടണം പറഞ്ഞു.
സോഡാപ്പൊടി ഇട്ടോളെ. അപ്പൊ
അതാണ് ജോലിയോടുള്ള ഉത്തരവാദിത്വം.
അതെ അതെ അതെ, ജോലിയോടുള്ള ഉത്തരവാദിത്തം. എന്നിട്ട്
സാധനങ്ങൾ കൊടുക്കുന്നതിനനുസരിച്ച് നമ്പറും കൊടുക്കും.
അല്ല, എന്നിട്ട് ഇപ്പൊ പറഞ്ഞു എന്നാന്നറിയോ, സാധനം ഇല്ലാതെടുത്ത് കളഞ്ഞൊരു നാളെ വേറെ കപ്പ തരാന്ന്.
അതിന് എൻ്റെ മുഖത്തറിയുന്ന പറഞ്ഞു നാളെ കൊണ്ടുവന്നു.
അയ്യോ, അതാരാ ആള്?
ആരാണ്
എന്റെ മാതാവേ മതി. ആ എന്നെ ചെയ്യണം, നമുക്കിത് വേവിച്ച് നോക്കിയിട്ട് കൊടുക്കാൻ പറ്റുമോ? ഇത് മണ്ണിനടി ഉണ്ടാകുന്ന സാധനമല്ലേ?
അല്ല, കഴിഞ്ഞ നമ്മളിവിടെ വെച്ചിട്ട് അടിപൊളിയായിരുന്നു.
ആ അതെ, കഴിഞ്ഞ ദിവസം ചേട്ടാ ഇവിടെ കൊണ്ടുവന്നിട്ട് നല്ലതായിരുന്നു
കപ്പയല്ലത്?
അല്ലേ? ആ കപ്പല്ലേ? ആ എന്നാണേലും
ഓരോ ദിവസം ഓരോ കപ്പ വരും.
ആ അപ്പൊ എന്തായാലും കഴിക്കുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ശരിയാവില്ല. കാര്യം നമ്മൾ തണ്ണിമത്തൻ പുറമേന്ന് മേടിക്കണ്ടേ, നമുക്കത് പൊളിച്ചു നോക്കിയിട്ടല്ല നമ്മളത് മേടിക്കണേ.
അതെ അതെ അതെ.
അതിന്റെ ഉള്ളിലേക്ക് ഞാൻ
എന്തോരം കളഞ്ഞേക്കുന്നെ,
അല്ല അത് പറഞ്ഞിട്ട് അല്ല അല്ല അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അഞ്ചെട്ടെണ്ണത്തിന്റെ ഉള്ളിൽ കൂടെ തപ്പിപ്പറക്കി ഇത് നല്ലതായിരിക്കും പറഞ്ഞെടുത്തിട്ടെന്ന്.
ഇപ്പം കപ്പ കൊണ്ട് തരുന്ന എന്നോട് പറയുന്നത് നല്ല കപ്പയാന്ന് പറയുന്നത്, ഞാൻ നല്ല കപ്പയാന്ന് പറഞ്ഞ് കൊടുക്കുന്നു.
കൊള്ളില്ല.
ആ
ആ
ഇത് വേഗത്തില്ലെങ്കിൽ ഞാൻ എന്നാ ചെയ്യാൻ?
എന്നാ ചെയ്യാൻ പറ്റും?
അത് ഞാൻ പറഞ്ഞേ, ഇപ്പൊ ഈ തണ്ണിമത്തൻ നമ്മൾ മേടിച്ചിട്ട് വന്നിട്ട് മുറിച്ച് നോക്കുമ്പോ ഇത് പിഞ്ച് സാധനം, അതിന്റെ ഉള്ളിൽ മധുരമില്ല, ഒന്നുമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, തിരിച്ചവർക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റില്ല.
ആ ഒന്നും പറ്റിയല്ല, ഒന്നും.
നല്ല ശരിക്കും കേട്ടത് നല്ല നല്ല പൂരപ്പാട്ടായിരുന്നു കേട്ടോ.
ആ അവര് ഇത് തുറന്നു വെച്ചിട്ട് തന്നെ.
ശരിക്കകത്ത്
ആയി അയ്യോ ദൈവമേ, എന്റെ ദൈവമേ മതി.
പാ പൂ ഒക്കെ ആയിരുന്നു.
അത് എന്നാ പറയുന്നേ, നമ്മളൊന്നും പറയാൻ പറ്റത്തില്ല അല്ലേ, പ്രതികരിക്കും.
അല്ല ഞാൻ പറഞ്ഞു, അപ്പം നമ്മുടെ ഭാഗത്തെ കുഴപ്പമല്ല അത്. ഇന്ന് വന്ന കപ്പയാണ്. കപ്പ ഭാഗത്ത് എൻ്റെ കുഴപ്പമാണോ?
അതെ, എന്നാ ചെയ്യാനാ.
സോറി.
അമ്മു മാമനോട് പറഞ്ഞ ഏതായിരുന്നടി അമ്മു, ഇപ്പൊ നാളെ പോകുന്നു, നാളെ രാവിലെ
എന്താ നാളെ മാമൻ പോത്തില്ല. നമ്മള് ഷർട്ട് വെള്ളത്തിൽ ഇപ്പോഴേ മുക്കി വെക്കും. മുൻകൂർ ജാമ്യം. നമ്മള് നാളെ ടൂറ് പോവാന്ന് മര്യാദക്ക് പറഞ്ഞോണ്ടുണ്ട്.
മര്യാദക്ക് മര്യാദ ഭാഷയല്ലേ.
ആ മര്യാദ ഭാഷയില് പറഞ്ഞു.
പറഞ്ഞ്
ഇതേ കിടക്കുന്നു, വീണിതല്ലോ കിടക്കുന്നു, ഇടയിൽ സോണിത പണിഞ്ഞല്ലോ ശിവശിവ. ആഹാ,
എന്റെ ദൈവമേ മതി.
മാമ പറയും ഞാൻ ടൂറ് വരത്തില്ല, അതവിടെ കിടന്നോട്ടെ.
ആളുകൾ നല്ലത്. ഇങ്ങനെ ഒറ്റ ചോറ് നിരക്ക് ഇങ്ങനെ മേളാങ്ങിച്ചിങ്ങനെ നടപ്പുണ്ട് കേട്ടോ. നല്ല കറിയായിരുന്നു, നല്ല ചോറായിരുന്നൊക്കെ പറഞ്ഞ് തിന്നുന്നുണ്ട്.
ചോക്ലേറ്റ് എടുക്കുന്നു.
എങ്ങനെയാന്നറിയത്തില്ല.
കൊച്ചു കഴിച്ചില്ല.
ആ കൊച്ചു കഴിച്ചില്ല.
എന്നിട്ട് വേണം
വേണോ?
എന്നിട്ട്
അവിടെ
അതാരും
എന്താ വേണ്ടേ?
പപ്പായും ചോറിച്ചിരി മീതി വെച്ചിട്ട് പോയോ?
പൊട്ടി.
എല്ലാവരും പുറത്തൊക്കെ പോയിട്ട് വന്ന് കിടന്ന് സുഖമായിട്ട് ഉറങ്ങും കേട്ടോ. ഞാൻ തന്നെ എല്ലാവരോടും പോയി കിടന്ന് വെച്ച് നേരം കിടന്നു റെസ്റ്റ് എടുത്തു എന്ന് പറഞ്ഞിട്ട് കിങ്ങിണി ഉറങ്ങത്തില്ലായിരുന്നു. ലാസ്റ്റ് ഞാൻ കിങ്ങിണീനെ ഉന്തി തള്ളി വിട്ടു കേട്ടോ. എന്നിട്ട് എൻ്റെ പണികളൊക്കെ തീർക്കുകയാണേ. പടാൻ നമ്മുടെ പണികളൊക്കെ തീർക്കുവാണെങ്കിൽ പിന്നെ വൈകിട്ട് ഇന്ന് അങ്ങോട്ട് അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചു. ഗാനമേളയും പാട്ടും കൂത്തും തകർപ്പും ഒക്കെ ആയിട്ട് അങ്ങോട്ട് അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ദേ മത്തങ്ങയും പയറും കൂടെ എരിശ്ശേരി വെച്ചു. എരിശ്ശേരി വെക്കുക വെച്ച് തേങ്ങായും കൊച്ചുള്ളിയും ഒക്കെ കൂടെ വറുത്ത് കടുക് താളിച്ചാണ്. അപ്പോൾ അരപ്പും കൂടെ ചേർത്തൊന്ന് തിളപ്പിച്ചിട്ടേ അതുകൂടെ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഏത്തപ്പഴം ഇരിപ്പുണ്ടെന്നാൽ ഞാൻ വിചാരിച്ചു എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഉണ്ടാക്കിയാൽ എല്ലാം അങ്ങ് കഴിച്ചങ്ങ് തീർത്തോളും. ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ഉണ്ടാക്കുന്നില്ലല്ലോ. അപ്പം ഞാൻ ഓർത്തെന്നാൽ ഏത്തയ്ക്ക ബോളിയും കൂടെ ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. ഈ കുളിക്കാനായിട്ട് വെള്ളം വെച്ചേക്കുന്നു. ആ ബോളിയും കൂടെ അങ്ങ് ഉണ്ടാക്കി. പിന്നെ മീനിൻ്റെ മുട്ട കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളി മുട്ട. അപ്പം അവനെയും കൂടെ അങ്ങോട്ട് നന്നായിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്ത് ചെയ്യും, നമ്മുടെ ഇവനെ ഒന്ന് ഇറക്കി വെക്കട്ടെ. ഇത് പിടിക്കാൻ നോക്കി. മത്തങ്ങയും പയറും ആകുമ്പോഴത്തേനും അധികം പിന്നെ വെള്ളം വേണ്ട. ഇപ്പം തന്നെ ആവശ്യത്തിന് അതിനകത്ത് ചാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പാത്രം കഴുകി ഒഴിക്കുന്നില്ല. ഉള്ള തേങ്ങയുടെ ഇത് മാത്രം അങ്ങോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ തോരൻ ഇരിപ്പുണ്ട്. പിന്നെ ഇനി ഞാൻ ഓർത്തു പപ്പടവും വറുത്ത് ഈ മത്തങ്ങ എരിശ്ശേരി, മത്തങ്ങയും പയറും കൂടെ എരിശ്ശേരിയും വെച്ച് ആ മീനിൻ്റെ മുട്ടയും കൂടെ പൊരിച്ചാൽ മതിയെന്ന് വിചാരിച്ചു. ഏത്തയ്ക്ക മുളകൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിയുമ്പം പിന്നെ ഇതുങ്ങളധികം കഴിക്കുകയില്ല. അതേ കണ്ടോ, തേങ്ങായും കൊച്ചുള്ളി കടുകും വറ്റൽമുളകും പിന്നെ എന്താ കറിവേപ്പിലയും കൂടെ താളിച്ചതാണ് കേട്ടോ. അല്ല, ഫ്രൈ ആക്കിയതാണ് കേട്ടോ. അവനെ കൂടെ അങ്ങോട്ടിട്ട് അവനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ആ കറി ഓക്കെ സെറ്റായി. ഇന്നലെ പരിപ്പ് കറിയായിരുന്നു വെച്ചേ. ഈ ചാറ് കറിയുടെ ഒരു പണിയല്ലേ. മോരുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ മോര് ഈ തണുപ്പായതുകൊണ്ട് അങ്ങനെ അങ്ങ് മേടിക്കാത്തത്. എന്നാ പറയാനാ. ഇനി പെട്ടെന്ന് ഇവനെ അങ്ങോട്ട് അടച്ച് വെച്ചാൽ അവിടെ ഇരുന്നോളും. ഇനി വൈകിട്ട് അങ്ങോട്ട് എടുക്കാൻ നേരത്ത് എടുത്തു കൊടുത്താൽ മതി. അങ്ങനെ തന്നെ നമുക്ക് അടച്ച് അങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, ഇനി ഇതിവിടെ ഇവിടെ ഇരുന്നോട്ടെ കേട്ടോ. ഓരോന്നോരോന്നോരോന്ന് അങ്ങ് ചെയ്ത് ചെയ്ത് വെക്കുവാണെങ്കിൽ. ഇനി ഇതേണ്ട, ഞാൻ മാവെടുത്ത് വെച്ചിട്ടുണ്ട് പഴത്തിന്. ഒരു കുറച്ച് ഗോതമ്പ് പൊടി, കുറച്ച് മൈദ ഞാൻ എടുത്തത്. മൈദ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം കുഞ്ഞുങ്ങളുള്ളപ്പം ഗോതമ്പ് പൊടിയായിരിക്കും നല്ലത്. ഒരു ലേശം ഉപ്പുപൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കും, ഒരു ശകലം ആ മാവിന് ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട്. പക്ഷെ ഒത്തിരി മധുരം ഇട്ട് കൊടുത്താൽ പുകയും. എന്നിട്ട് ഇവനെ നന്നായിട്ട് കലക്കിക്കൊണ്ട് വരും. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം, ഒരു ശകലം കളർ വേണ്ടേ.
അടുത്തത് ഇത് കണ്ടോ, നല്ല മീനിൻ്റെ മുട്ട കിട്ടിയിട്ടുണ്ട്. ഞാൻ കഴുകി റെഡിയാക്കി കുട്ടപ്പനാക്കി കൊണ്ടുവന്ന. ഇനി അതിനകത്തോട്ട് കൊച്ചുള്ളി, പച്ചമുളക്, തേങ്ങ, ഒരു ചെറിയ സവോള അത്രയും അങ്ങോട്ട് ഇട്ട് കൊടുത്തേ. ഇനി ഒരു ലേശം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇത് മുട്ട പൊരിക്കാൻ പോവാ കേട്ടോ. പൊരിക്കുകയോ തോരൻ വെക്കുന്ന കണക്കോ എന്ത് വേണേലും പറയാം ഇതിന് കേട്ടോ. ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കും. നിങ്ങളൊക്കെ നാട്ടുപുറത്തൊക്കെ ആകുമ്പോൾ എല്ലായിടത്തും ഇഷ്ടംപോലെ എപ്പോഴും മുട്ട കിട്ടിയല്ലേ, മീൻ മുട്ട നല്ലതാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ കഴിക്കുമെങ്കിൽ ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാണ്. ഒരു ലേശം കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ ഞാനൊരു ഇച്ചിരി കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി എരു നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചിരി ഉപ്പുപൊടിയും കൂടി ഇട്ടിട്ട് കറിവേപ്പില ഇനി പറിച്ചുകൊണ്ട് വരണം. എൻ്റെ കയ്യിലുള്ളത് കഴിഞ്ഞു, പറിച്ചുകൊണ്ട് വരാം. എന്നിട്ട് ഇവനെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കും കേട്ടോ. നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യും. എന്നിട്ട് അടുപ്പിലോട്ട് വെച്ച് എന്താ പറയുന്നത്, ചെറിയ തീയിൽ ഇവനെ അങ്ങോട്ട് ശരിക്ക് വേവിച്ചെടുക്കും. പിള്ളേർക്കൊക്കെ കൊടുത്താൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഇവനെയും കൂടെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. അപ്പം നമ്മുടെ മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ എണ്ണയൊക്കെ ചൂടായി, ഇവിടെ മീനിൻ്റെ മുട്ട റെഡിയാകുന്നു. മാവൊക്കെ സെറ്റാക്കി പഴമൊക്കെ പൊളിച്ച് പീസാക്കി. ഇനി ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാം കേട്ടോ. അതും കൂടെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് അവർ എണീക്കുന്നതിന് മുമ്പായിട്ട് ഇതുകൂടെ ചെയ്ത് വെച്ചിട്ട് എനിക്ക് കുളിയും കൂടെ കഴിയണം. അന്നേരം പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരോട് ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ മേളാങ്കിച്ചിരിക്കണം. അല്ല, വല്ലപ്പോഴുമൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് ഗസ്റ്റ് വരുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ അത്. പിന്നെ അല്ല, അതും പോരെങ്കിൽ നമ്മുടെ കൂടപ്പുറപ്പൊക്കെ കയറി വരുമ്പോൾ നമുക്ക് അവരോട് കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചേട്ടായിക്ക് അതിൻ്റെ അപ്പുറം ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ചേട്ടായിക്ക് ഈ അനിയൻ വരുന്നത് ജീവനാണ്. അയ്യോ, എന്നാ നടത്തില്ല, നാളിൻ്റെ ആണോ എന്നാണോ, ഭയങ്കര സ്നേഹമാണ്. ദൈവമേ, അതെന്നും നിലനിൽക്കട്ടെ, കണ്ണ് കിട്ടാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. കാരണം നമുക്ക് ആരെങ്കിലുമൊക്കെ വേണമല്ലോ അല്ലേ? അപ്പം വേണ്ടേ, ബോളി ആർക്കെങ്കിലും വേണോ? നല്ല സൂപ്പർ ബോളി, അടിപൊളിയാണ് കേട്ടോ. എന്നാന്നറിയോ, നമ്മളിവിടെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഫ്രഷായിട്ട്, അത് തന്നെയല്ലേ ഇത് നാടനേത്തൊക്കെയാണല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനൊരെണ്ണം കഴിച്ച് നോക്കി, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എണീറ്റ് വരട്ടെ അവരെല്ലാവരും, എന്നിട്ട് നമുക്ക് കൊടുക്കാം. ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ട് വരട്ടെ. ജയമ്മേ, കുട്ടിപ്പട്ടാളത്തിനെ എല്ലാം വിളിച്ചോണ്ട് വന്നോ? എന്നാ ബോളി കൊടുക്ക്, ഒരു ബോളി കൊടുക്ക്.
കൊടുക്ക്.
എന്നാ, എന്നാ, എന്നാ ചേച്ചിക്കും ചേട്ടനും കൊടുക്ക്.
അയ്യോ, ഒരു ബോളി കൊടുക്ക്.
എന്നാ, എന്നാ, ഉടുപ്പൊന്നും മാറിയില്ലേ?
എന്നാ ഓടി വന്നിട്ട് അവരെ അവിടെ കടയിൽ നിന്ന് വന്നിട്ട് എന്തേലും കഴിച്ചിട്ട് ഇന്ന്
എടുക്ക്.
കഴിച്ചോ?
Thank you.
Thank you.
മിടുക്കര്. അവളെ 2 ദിവസമായിട്ട് ഇവിടെ വന്ന് കേറിയിട്ടേ പോത്തുള്ളൂ.
ഏ?
സമ്മതിക്കത്തില്ലേ? ആര്?
അമ്മണ്ണത്താ കുളിക്കുന്ന.
അമ്മ തന്നെയാണോ കുളിപ്പിക്കുന്നേ?
അമ്മണ്ണത്താ.
കുളിച്ചോ?
കല്യാണി വാ, കല്യാണി എന്ന് വിളിക്കുന്നുണ്ടായിരുന്നല്ലോ കിങ്ങിണി ഇപ്പൊ.
കല്യാണിയെ വിളിക്കുന്നുണ്ടായിരുന്നു, നീ കേട്ടായിരുന്നോ കൊച്ചി?
ഇതുണ്ടോ പാപ്പു കൊഞ്ചിക്കുന്നേ?
കേട്ടായിരുന്നോ?
ഇതുണ്ടോ പാപ്പു കല്യാണിയെ കൊഞ്ചിക്കുന്നേ? എടുത്തു വെച്ച് മോളിൽ കൊണ്ട് വെച്ച്.
പിന്നെ വേറെ എന്നാ വിശേഷമൊക്കെ?
ഓ, പാട്ടൊക്കെ പാടും.
ഉം? ഉം? ഒരു ഉമ്മ വന്നിട്ട്
കണ്ടാ കിങ്ങിണി?
സൂപ്പർ.
കണ്ടാ കിങ്ങിണി? കൊച്ചിനെ കൂടെ കയറ്റി ഇരുത്തുന്നേ അവിടെ.
സൂപ്പർ.
ആ, കൊച്ചിനെ കൂടെ കയറ്റി ഇരുത്ത്. കൊച്ചു ഉമ്മ വരും. എന്റെ പൊന്നെ, ഇനി പാപ്പുനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്ക്.
രണ്ടുപേരും താ, രണ്ടുപേരും കെട്ടിപ്പിടിച്ചതാ. രണ്ടുപേരും വീട് താ താ.
ഒരു ഉമ്മ കൂടെ കൊടുത്തേരെ. ഓ എന്റെ പൊന്നെ, സൂപ്പർ.
ഓക്കേ.
ഓക്കെ, നോക്കിക്കേന്ന് നോക്കിയേ
ഏത്? സൂപ്പർ.
ചേട്ടായി. ആ, അങ്ങനെ വിളിക്കല്ല. അന്നേരം കിങ്ങിണിയും വിളിക്കും.
എടാ എടാ, വിളിക്കല്ലേ. അയ്യോ പാവം പാവുണ്ട് പാവം
അന്നേരം കിങ്ങിണിയും വിളിക്കും അങ്ങനെ തന്നെ.
പാവുണ്ടേ.
അയ്യോ, എന്റെ കൊച്ചിന്റെ തലയിലാണ് ഇടുന്നേ. എന്റെ കല്യാണിക്കുട്ടിയുടെ തലയിലോട്ടാണ് ഇടുന്നേ. ഓ എന്റെ പൊന്നേ, ഓടിക്കോ ഓടിക്കോന്ന്.
ഇതാര് ബാപ്പുവിന്റെ ജീപ്പല്ലേ ഇത്? ഇതാരാ ജീപ്പ് എടുത്ത് ഇവിടെ വെച്ചേ? ഏ?
ചൂനയുടെയാണ്,
ശൂനല്ലേ ബാപ്പുന്റെ ഇങ്ങനെ കാണിച്ചേ.
ചൂനയുടെയാണ്.
ആരെയത്?
ആ, വേണ്ട വേണ്ട, കൊച്ചിച്ചി നേരം പിടിക്കട്ടെ, ഇച്ചി നേരം പിടിക്കട്ടെ.
ആരെയാ?
ആ, പാപ്പുൻ്റെ പാപ്പുൻ്റെ.
ആ ബാപ്പു.
ഓക്കെ.
ഞാൻ ഓക്കെ കേട്ടോ.
ആ, ഇച്ചിരി നേരം കൊച്ചു കളിക്കട്ടെ.
കൊടിയും പാടുണ്ട് ഇങ്ങനെ.
ആണേ പാപ്പു ഡാൻസ് കളിക്കുന്നത്. ആ, കൊച്ചു കളിച്ചേ എങ്ങനെ പാപ്പുൻ്റെ കൂടെ.
ആ പി ആ.
കട്ടൻ കളയത് താതയി വെച്ചോ, എനിക്കിനി അത് തുടയ്ക്കാൻ സമയമില്ല.
ഏ? ഓ കൊള്ളത്തില്ലെന്ന് കൂവ.
ഹായ് ഹായ്, പോയി പോയി.
പോയി പോയി.
ഹായ് ഹായ് പോയി പോയിന്നാ വെച്ചേ.
ആ.
മറ്റേ എടേ ഒരു അടിപൊളി പാട്ടിട്ടായിരുന്നു ഇവര് എല്ലാം കൂടെ കിടന്നു ഡാൻസ് കളിച്ചേ. റീൽസ് എടുക്കാൻ ഇതെല്ലാം എങ്ങനെയാടേ നോക്കിയേ.
എന്റെ കൊറേ ഓയിൽ ഒഴിക്കുന്നില്ല ഞാൻ ആ ചേച്ചി.
അപ്പോൾ ഇവിടെ തന്നെ നിന്ന് വൈൻഡപ്പ് കൂടെ കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിൻ്റെ കൂട്ടത്തിൽ അവരോട് ഒന്ന് ഇടിച്ചു പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്നില്ല. എല്ലാവർക്കും ടാറ്റാ.